സിനിമാ മേഖലയിൽ ലഹരി ഭീഷണി, നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ, തമിഴ്നാട്ടിൽ ആശങ്ക. പ്രമുഖ നടന്റെ അറസ്റ്റ് തമിഴ് സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികൾക്ക് സാധ്യതയുണ്ട്. തമിഴ്നാട് സിനിമാ മേഖലയിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം വ്യാപകമാവുകയാണോ എന്ന ആശങ്കകൾക്കിടെ പ്രമുഖ തമിഴ് നടൻ ശ്രീകാന്ത് ലഹരി കേസിൽ അറസ്റ്റിലായത് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. തമിഴ് സിനിമയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നു എന്ന തരത്തിലുള്ള സംശയങ്ങൾക്കിടയിലാണ് ഈ നിർണായക അറസ്റ്റ്. മലയാളികൾക്കും സുപരിചിതനായ താരമാണ് ശ്രീകാന്ത്. വിജയുടെ കൂടെ ശങ്കർ സംവിധാനം ചെയ്ത നൻപൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തതിലൂടെ മലയാളികൾക്കിടയിലും ശ്രീകാന്ത് ശ്രദ്ധേയനായിരുന്നു. വർഷങ്ങളായി തമിഴ് ചലച്ചിത്രരംഗത്ത് സജീവമായിരുന്ന നടന്റെ അറസ്റ്റ് തമിഴ് സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നതോടെ തമിഴ് സിനിമാ മേഖലയിൽ ലഹരിമരുന്ന് ഉപയോഗത്തിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമാ രംഗത്തെ ഈ ലഹരി ഭീഷണി തടയാൻ അധികൃതർ കർശന നിലപാടുകൾ സ്വീകരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പൊതുസമൂഹം. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വെക്കുക.